ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആഴ്ചകൾ മാത്രം ശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വാക്പോര് രൂക്ഷമാകുന്നു. ബീഹാറിൽ മഹാസഖ്യത്തിനെതിരെ കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ രംഗത്തെത്തി. അഞ്ച് പാർട്ടികളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിവില്ലാത്ത മഹാസഖ്യം ബീഹാറിനെ എങ്ങനെ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിക്കുമെന്ന് ചിരാഗ് പാസ്വാൻ ആരാഞ്ഞു. ബീഹാറിൽ എൻ ഡി എ അധികാരത്തിൽ വരും. എൻ ഡി എ സീറ്റ് വിഭജനം സമയബന്ധിതമായി പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതായും ചിരാഗ് പാസ്വാൻ പറഞ്ഞു. അതിനിടെ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവുമായി കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് കൂടിക്കാഴ്ച നടത്തി. മഹാസഖ്യം ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് ഗെഹ്ലോട്ട് പറഞ്ഞു.
केवल फ्रेंडली फाइट भी होती है, उतने कोई ज्यादा इसको आपको।
പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടി മത്സരിക്കുന്ന നൂറ്റി അൻപത്തിമൂന്ന് മണ്ഡലങ്ങളിലും കെട്ടിവച്ച തുക നഷ്ടമാകുമെന്ന് ബി ജെ പി നേതാവ് സഞ്ജയ് ജയ്സ്വാൾ പറഞ്ഞു.
प्रशांत किशोर भाजपा के डर से चुनाव नहीं लड़ रहे हैं। उनके जो राष्ट्रीय अध्यक्ष हैं उदय सिंह, वह भी भाजपा के डर से चुनाव नहीं लड़ रहे हैं।
മൂന്ന് ജൻ സുരാജ് സ്ഥാനാർത്ഥികളെ പിൻവലിക്കാൻ ബി ജെ പി സമ്മർദ്ദം ചെലുത്തിയതായി കഴിഞ്ഞ ദിവസം പ്രശാന്ത് കിഷോർ വെളിപ്പെടുത്തിയിരുന്നു.
उनके जो कार्यकारी अध्यक्ष हैं मनोज भारती, वह भी भाजपा के डर से उनके जो राष्ट्रीय प्रवक्ता हैं।
അതേസമയം ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ബീഹാറിൽ ഇതിനകം തന്നെ നടപ്പാക്കി കഴിഞ്ഞതാണെന്ന് ജെ ഡി യു നേതാവ് കെ സി ത്യാഗി ന്യൂഡൽഹിയിൽ പറഞ്ഞു.
जो जो वादे और घोषणाएं श्री तेजस्वी यादव कर रहे हैं, बिहार की सरकार उन सारे दावे और वादों को पूरा कर चुकी है, चाहे महिला आरक्षण हो, चाहे वुमेन एम्पावरमेंट हो, चाहे जीविका हो या कोई शिक्षा का हो। नीतीश कुमार भारतीय राजनीति।